Adivarifishingന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് aasaamvaallane പിടിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ.
മറ്റേ ആദ്യത്തിനകത്ത് വലിപ്പമുണ്ട് കേട്ടോ.
ഉം.
ചെറുതാൻ വേണ്ടില്ല, വലുതാൻ വേണ്ടി. മറ്റേ ആദ്യത്തിനകത്ത് വലിപ്പമുണ്ട് കേട്ടോ.
ഉം.
ആദ്യത്തിനകത്ത് ഏഹ് മറ്റേ വലിമ മറ്റേ നൂൽമൊക്കെ വിടല്ലേ, മറ്റേ നൂൽമൊക്കെ വിടല്ലേ പറയാ.
ആ പോരാ മലക്ക് ഇങ്ങോട്ട് നോക്കിക്കോട്ടോ. ഈ ഫോണ് ഓഫാക്കിയോ? എന്നാ പോരി.
പോയാ
കോരല് പോയി.
പിന്നെ
അയ്യോ, അങ്ങനെ
എന്താ വൈബ്?
അങ്ങനെ പോണം.
ഏ
അപ്പളേ അതിന്റെ ഒരു ത്രില്ലിംഗ് ഉള്ളു.
ഏ
ഇങ്ങോട്ട് നോളി, സൂര്യ ഇവിടെ. എന്റെ മൊബൈൽ കുത്തനെ പിടിച്ചോ?
ഏ എന്നിട്ടോ?
കുത്തനെ കുത്തനെ
ആ വളാണ്. എന്തല്ലേ?
അല്ലെങ്കിൽ ഈ ബാഗൊക്കെ വന്നു എന്നാ രണ്ടും കിട്ടും.
അതെ.
ഓക്കെ അല്ലേ?
ഉം, ഉം. ആ ചെറിയ ഉക്കുമ്പലല്ലേ? ഒറ്റ പുതിയ പുതിച്ചോളാ അതല്ലേ?
വല എടുക്കാനാക്കൂല, വല എടുക്കാനാക്കൂല.
ഏ
ആ അവിടെ
കെടിക്കട്ടാ.
അവിടെ കെട്ടേ. സൂര്യ ഇങ്ങോട്ട് വാ. അപ്പൊ ആ അങ്ങോട്ട് നിൽക്കണം.
അത് കാണില്ല, നിങ്ങളും പാടെ കിട്ടണില്ലേ?
ഏ
നിങ്ങൾ രണ്ടും പാടെ കിട്ടണില്ല.
അതിനങ്ങോട്ട് എന്നാലേ കൊതി ചോദിച്ചുള്ളൂ. കുറച്ച് വിട്ടുന്നാണെങ്കിലോ നീ അടുത്തേക്കെത്താൻ നേരത്ത്
ഇര കോർക്കുന്ന വീഡിയോ ഒന്നും ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. പെല്ലറ്റും മൈദയുമാണ്. അതിലേക്ക് പാർലേജി ബിസ്ക്കറ്റും കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ ഇര ഉണ്ടാക്കിയിട്ടുള്ളത്.
നല്ല കുത്തല്ലേ?
കാണില്ല ചേട്ടാ, ഞാൻ
അത് നിന്റെ ആ വല എടുത്ത് കൊടുന്ന മൊബൈൽ കാണിച്ചോ? മൊബൈൽ ആ വല.
നീ നീ കാണാം.
ഒരു ചൂണ്ടലിൽ തന്നെ മൂന്നോ നാലോ ഹുക്ക് ഉപയോഗിച്ച് പെല്ലറ്റും മൈദയും ഉരുളകളാക്കി എറിഞ്ഞ് ഇട്ട് വെക്കുക. അരമണിക്കൂർ കൂടുമ്പോൾ നമ്മുടെ ചൂണ്ടൽ ചെക്ക് ചെയ്യേണ്ടതാണ്. ചിലപ്പോൾ വെള്ളത്തിൽ അലിഞ്ഞു പോയിട്ടുണ്ടാവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.